നിങ്ങളുടെ വീട്ടിലെ മാവിൽ നിന്ന് നിറയെ മാങ്ങ കിട്ടാനും പിന്നെ ഈ നട്ട പച്ചക്കറിയൊക്കെ അതൊക്കെ വേഗം കായ്ക്കാനും ഒരാഗ്രഹമില്ലേ? നമ്മൾ എന്ത് കൃഷി ചെയ്താലും എന്താ പറയുക, നല്ല വിളവ്, നല്ല രുചി, അതൊക്കെ വേഗം കിട്ടണമെന്നാണ് പൊതുവെ നമ്മുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ അതിനായിട്ട് ഈ നല്ല വിത്തുകളും പിന്നെ നടീൽ വസ്തുക്കളുമൊക്കെ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് നോക്കാമല്ലേ? നമ്മുടെ കയ്യിലിപ്പോൾ ഒരു 7ാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്ര പാഠഭാഗമുണ്ട്. അത് വെച്ചാണ് നമ്മൾ ഈ കാര്യങ്ങൾ കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കുന്നത്. നിങ്ങളുടെ കൃഷിയിടത്തിലോ അല്ലെങ്കിൽ വീട്ടുമുറ്റത്തോ ഒക്കെ മികച്ച വിളവ് നേടാൻ ഇതെങ്ങനെ സഹായിക്കുമെന്ന് നമുക്ക് നോക്കാം. നമ്മളൊക്കെ എപ്പോഴും കേൾക്കുന്നൊരു ചൊല്ലുണ്ട്, വിത്ത് ഗുണം 10 ഗുണമെന്ന്. എന്താണ് അതുകൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്? നല്ല വിത്തുകൾ തിരഞ്ഞെടുക്കാൻ എന്തെങ്കിലും പ്രത്യേക രീതികളോ മറ്റോ ഉണ്ടോ? ഈ പാഠഭാഗത്ത് തന്നെ കണ്ടു കായ്ഫലം കുറഞ്ഞ തക്കാളി ചെടിയും നല്ലോണം കായ്ക്കുന്നതും, അതിന്റെ ചിത്രങ്ങൾ.
തീർച്ചയായും. വിത്ത് ഗുണം 10 ഗുണം എന്നതും വളരെ പ്രധാനമാണ്. നല്ല വിളവ് തരുന്ന ചെടികളിൽ നിന്നായിരിക്കണം നമ്മൾ വിത്തെടുക്കേണ്ടത്. അതുമാത്രമല്ല, രോഗങ്ങളൊന്നുമില്ലാത്ത നല്ല ആരോഗ്യമുള്ള ചെടിയായിരിക്കണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമെന്നാച്ചാൽ ചെടിയിൽ ആദ്യമുണ്ടാകുന്ന കായകൾ, അല്ലെങ്കിൽ തീരെ അവസാന ഘട്ടത്തിൽ ചെടി ക്ഷീണിക്കുമ്പോഴുണ്ടാകുന്ന കായകൾ, അതിൽ നിന്നൊന്നും വിത്തെടുക്കുന്നത് അത്ര നല്ലതല്ല.
ഓഹോ,
ചെടിയുടെ ഏറ്റവും നല്ല പ്രായം, ആ നടുക്കുള്ള സമയം, അതായത് മധ്യകാലത്തുണ്ടാകുന്ന നല്ല പുഷ്ടിയുള്ള നന്നായി മൂപ്പെത്തിയ കായകൾ, അതാണ് ഏറ്റവും നല്ലത്.
അത് ശരി. ആ സമയത്താണോ അതിന്റെ ഗുണങ്ങളൊക്കെ നന്നായി കാണുക?
അതെ, ആ സമയത്താണ് ചെടിയുടെ തനതായ ഗുണങ്ങൾ പൂർണ്ണമായിട്ട് ആ വിത്തിലേക്ക് വരുന്നത്. പിന്നെ വിത്തെടുക്കുമ്പോ അതിന്റെ ആകൃതി, വലിപ്പം, തൂക്കം ഇതൊക്കെ നോക്കണം. പുറത്തെ തൊലിക്ക് കേടുപാടുകളൊന്നും ഉണ്ടാകാനും പാടില്ല. ഇപ്പൊ പയർ വിത്തൊക്കെ തെരഞ്ഞെടുക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നല്ല ആരോഗ്യമുള്ള തൈകൾ കിട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, വിത്തിൽ നിന്ന് മുളയ്ക്കുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ അടുത്ത തലമുറയിൽ വരാം, ലൈംഗിക പ്രജനനമായതുകൊണ്ട്. എങ്കിലും ശ്രദ്ധിച്ചു തെരഞ്ഞെടുത്താൽ നല്ലത് കിട്ടും.
ശരിയാണ്. അപ്പോൾ വിത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചാലൊരു നല്ല തുടക്കം കിട്ടി. പക്ഷേ വിത്തിൽ നിന്ന് മാത്രമല്ലല്ലോ പുതിയ ചെടികളുണ്ടാകുന്നത്, അല്ലേ? ഞാൻ ഓർത്തിട്ടുണ്ട്, ഈ കറിവേപ്പ് അത് വേരിൽ നിന്നാണ് വരുന്നത്. ഇഞ്ചി അതിന്റെ മണ്ണിനടിയിലുള്ള കാണ്ഡത്തിൽ നിന്നും. പിന്നെ ചില ചെടികൾ ഇലമുളച്ചുപോലെ ഇലയിൽ നിന്ന് പോലും പുതിയ തൈകൾ വരും. ഇതിനെയല്ലേ നമ്മൾ ഈ കായിക പ്രജനനം എന്ന് പറയുന്നത്?
അതെ അതെ. സസ്യങ്ങളുടെ ഈ വേര്, തണ്ട്, ഇല അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്ന രീതിയാണ് കായിക പ്രജനനം. ഇംഗ്ലീഷിൽ വെജിറ്റേറ്റീവ് പ്രോപ്പഗേഷൻ എന്ന് പറയും. വിത്തുണ്ടാകുന്നത് ലൈംഗിക പ്രത്യുൽപാദനമാണ്, സെക്ഷുവൽ റീപ്രൊഡക്ഷൻ. അപ്പോൾ ഈ കായിക പ്രജനനത്തിന്റെ ഏറ്റവും വലിയൊരു ഗുണമെന്താണെന്ന് വെച്ചാൽ മാതൃസസ്യം, അതായത് ഏത് ചെടിയിൽ നിന്നാണോ നമ്മൾ എടുക്കുന്നത്, അതിന്റെ എല്ലാ ഗുണങ്ങളും ഒരു മാറ്റവുമില്ലാതെ പുതിയ തൈക്ക് കിട്ടും.
ഓ, അപ്പോ വ്യത്യാസം വരില്ല?
ഇല്ല, ഒട്ടും വ്യത്യാസം വരില്ല. അതുകൊണ്ട് നല്ല ഗുണങ്ങളുള്ളൊരു ചെടിയുണ്ടെങ്കിൽ അത് അതേപടി നിലനിർത്താൻ ഏറ്റവും നല്ല മാർഗം ഈ കായിക പ്രജനനമാണ്. പിന്നെ ഈ മുരിങ്ങ, ശീമക്കൊന്ന പോലുള്ള ചില ചെടികൾ, അവ രണ്ടും ചെയ്യും. വിത്തുവഴിയുമുണ്ടാവും, കമ്പ് നട്ടാലും പുതിയ തൈകൾ വരും.
ആഹാ, അത് കൊള്ളാം. അപ്പോ കായിക പ്രജനനം വഴി തനിഗുണം കിട്ടുമെന്നത് വലിയൊരു സൗകര്യമാണ്. പക്ഷെ എൻ്റെ ഒരു സംശയം, ഇപ്പോ പേര പോലുള്ള ചില മരങ്ങൾ, അതിൻ്റെയൊക്കെ കൊമ്പ് വെറുതെ കൊണ്ടുവന്ന് നട്ടാൽ വേര് പിടിക്കില്ലല്ലോ. നല്ല രുചിയുള്ളൊരു പേരമരം വീട്ടിലുണ്ട്. അതിൻ്റെ തൈ വിത്ത് പാകി മുളപ്പിച്ചു വരുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. ചിലപ്പോ ആ പഴയ രുചി കിട്ടിയെന്നും വരില്ല. അപ്പോ ആ നല്ല പേരയുടെ തൈകൾ അതേ ഗുണത്തോടെ കുറച്ചുകൂടി എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും?
ആ, അത് വളരെ നല്ല ചോദ്യമാണ്. അവിടെയാണ് ഈ പതിവെക്കൽ, അതായത് ലെയറിംഗ് പോലുള്ള രീതികൾ നമ്മൾ ഉപയോഗിക്കുന്നത്. മാതൃസസ്യത്തിൽ നിന്ന് ആ കൊമ്പ് മുറിച്ചെടുക്കാതെ ആ ചെടിയിൽ നിൽക്കുമ്പോൾ തന്നെ അതിൽ വേരുകൾ വരുത്തിയിട്ട് പിന്നെ മുറിച്ചു നട്ട് പുതിയ തൈയുണ്ടാക്കുന്ന രീതിയാണിത്.
ഓഹോ, ചെടിയിൽ നിൽക്കുമ്പോൾ തന്നെ വേര് പിടിപ്പിക്കാമെന്നോ? അത് കൊള്ളാമല്ലോ. അതെങ്ങനെയാ ചെയ്യുക? കുറച്ചുകൂടി വിശദമാക്കാമോ?
പറയാം. സാധാരണ നമ്മൾ ചെയ്യുന്നത് വായുവിൽ പതിവയ്ക്കൽ, അതായത് എയർ ലെയറിംഗ് ആണ്. അതിന് നമ്മൾ ഏകദേശം ഒരു പെൻസിലിന്റെ വണ്ണമുള്ളൊരു കൊമ്പ് തിരഞ്ഞെടുക്കണം. എന്നിട്ട് അതിന്റെ തൊലി ഒരു മോതിരം പോലെ ഒരു ഇഞ്ചോളം നീളത്തിൽ ചെത്തിമാറ്റുക, വൃത്താകൃതിയിൽ. ആ ചെത്തിമാറ്റിയ ഭാഗത്ത് കുറച്ച് നനവുള്ള ചകിരിച്ചോറ്, മണ്ണ്, പിന്നെ കുറച്ച് ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ചേർത്ത ഒരു മിശ്രിതം വെക്കണം. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് അത് നന്നായി പൊതിഞ്ഞു കെട്ടണം. ഈർപ്പം ഉള്ളിൽ നിൽക്കാനാണ്. രണ്ട് സൈഡും നന്നായി കെട്ടണം. അങ്ങനെ വെച്ചാൽ ഏകദേശം ഒരു 2 മാസം കഴിയുമ്പോഴേക്കും ആ പൊതിഞ്ഞ ഭാഗത്ത് നിറയെ വേരുകൾ വന്നിട്ടുണ്ടാവും.
2 മാസം മതിയോ?
ഏകദേശം. കാലാവസ്ഥയൊക്കെ അനുസരിച്ച് ചെറിയ മാറ്റം വരാം. വേര് വന്നൂന്നുറപ്പായാൽ ആ കൊമ്പ് വേര് വന്ന ഭാഗത്തിന് തൊട്ട് താഴെ വെച്ച് മുറിച്ചെടുത്ത് നമുക്ക് പുതിയൊരു ചെടിയായിട്ട് നടാം. പേര, സപ്പോട്ട, ചാമ്പ, റോസ്, പിന്നെ അത്തി, ബദാം, ഇതിലൊക്കെ ഈ രീതി നല്ല വിജയകരമാണ്.
കൊള്ളാം. ഇത് മരങ്ങളിൽ. ഇനിയിപ്പോ കുരുമുളക്, മുല്ല അങ്ങനെയുള്ള വള്ളിച്ചെടികളിലോ?
ആ, വള്ളിച്ചെടികളിൽ വേറൊരു രീതിയുണ്ട്. അതിന് നാഗപതിവെക്കൽ അഥവാ സെർപ്പന്റൈൻ ലെയറിംഗ് എന്ന് പറയും. ഇതിൽ നമ്മൾ ചെടിയുടെ നീളമുള്ള ഒരു ശാഖ മണ്ണിലേക്ക് വളച്ചു വെക്കും. എന്നിട്ടതിന്റെ തണ്ടിലെ പല മുട്ടുകൾ, അതായത് ഇലകൾ വരുന്ന ഭാഗങ്ങൾ മണ്ണിട്ട് മൂടും. ഓരോ മുട്ടുവരുന്ന ഭാഗവും ഇടവിട്ട് മണ്ണിട്ട് മൂടാം. അപ്പോ ആ മണ്ണിൽ തട്ടുന്ന ഭാഗങ്ങളിൽ നിന്നെല്ലാം വേരുകളിറങ്ങും.
ഓഹോ.
ഓരോ ഭാഗത്തും നന്നായി വേര് വന്നു കഴിഞ്ഞാൽ അവയെല്ലാം ഇടയ്ക്ക് വെച്ച് മുറിച്ച് ഓരോരോ തൈകളാക്കി മാറ്റാം. അപ്പോൾ ഒരു ശാഖയിൽ നിന്ന് തന്നെ ഒരുപാട് തൈകളുണ്ടാക്കാൻ പറ്റും.
ഇത് വളരെ എളുപ്പമുള്ള വഴികളാണല്ലോ. അപ്പോ ചുരുക്കി പറഞ്ഞാൽ നല്ല വിളവ് കിട്ടണമെങ്കിൽ നല്ല വിത്തുകളും നടീൽ വസ്തുക്കളും തിരഞ്ഞെടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിത്തിൽ നിന്നും തൈകളുണ്ടാക്കാം.
ചെടിയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും, അതായത് കായിക പ്രജനനത്തിലൂടെയും തൈകളുണ്ടാക്കാം. പിന്നെ ഈ പതിവയ്ക്കൽ പോലുള്ള പ്രത്യേക രീതികൾ ഉപയോഗിച്ചാൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ മാതൃസസ്യത്തിന്റെ അതേ ഗുണങ്ങളുള്ള തൈകൾ കുറച്ചുകൂടി വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും.
തീർച്ചയായും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താ പറയാ, വളരെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. പക്ഷേ ഇത് നിങ്ങളുടെ വീട്ടിലെ ചെറിയ പൂന്തോട്ടത്തിൽ അല്ലെങ്കിൽ അടുക്കളത്തോട്ടത്തിലൊക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതേയുള്ളൂ. ഒരു പക്ഷേ ഇതൊരു പ്രചോദനമായിട്ട് നല്ല നൂറുമേനി വിളയിക്കാൻ സഹായിച്ചേക്കാം.
ആദ്യം പറഞ്ഞ വിത്തുഗുണം പത്ത് ഗുണം എന്ന കാര്യം ഓർമ്മയുണ്ട്. പതിവെച്ചും അല്ലാതെ കമ്പ് നട്ടുമൊക്കെ ഉണ്ടാക്കുന്ന തൈകൾക്ക് മാതൃസസ്യത്തിന്റെ തനിഗുണം കിട്ടുമെന്ന് നമ്മളിപ്പോ മനസ്സിലാക്കി. എങ്കിലും എനിക്കൊരു ചിന്ത ബാക്കിയുണ്ട്. ഇങ്ങനെ കായിക പ്രജനനത്തിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന തൈകൾ അവയ്ക്കെല്ലാ കാലത്തും ആ മാതൃസസ്യത്തിന്റെ അതേ ഗുണങ്ങൾ തന്നെ നിലനിൽക്കുമോ? അതോ ഒരുപാട് തലമുറകൾ കഴിയുമ്പോഴോ അല്ലെങ്കിൽ ചിലപ്പോൾ പരിസ്ഥിതിയിലൊക്കെ വലിയ മാറ്റങ്ങൾ വരുമ്പോഴോ എന്തെങ്കിലും മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ടോ? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താ തോന്നുന്നത്? ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. അടുത്ത തവണ കാണാം.